പാരമ്പര്യമായിട്ട് കിട്ടിയ ഹോട്ടലാ അച്ഛൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാകണം അല്ലേ അത് ശരി പത്ത് രൂപയുടെ വടലാണോ അവൻ താമ്രാണിത്തിരി കത്തിച്ചു വെച്ചുപോയ അച്ഛൻ എന്തിനു ചായ അതവിടെ എന്നെടുക്കുവാ ഞാൻ ഇന്നത്തെ സ്പെഷ്യൽ മെനു എഴുതുവർന്ന സേട്ടാ കോഴി പെഴച്ചത് പൊരിച്ചതെന്ന് എഴുതിയാണോ വന്ന് തന്നെ അറസ്റ്റ് ചെയ്ത കടുവനെ തോരൻ വെച്ചെന്ന് പറഞ്ഞാ പിന്നെ കാക്കാ കറി കക്കാ കറി എന്തെങ്കിലും എഴുതാനുണ്ടോ കൂടെ തൈരുവട മതി നിർത്തിക്കോ ഇത് മതി തിരിച്ചു വെക്കാം ഓ എടാ ഈ ഷവർമ്മ തീർന്നില്ലട ഏത് ഈ ഷവർമ്മ ഷവർമ്മ തീർന്നിട്ട് മാസങ്ങളായി മൊലാളി പിന്നെ അവിടെ ആളും അനക്കൊന്നും ഇല്ലാത്തതിന്റെ പേര് തേനീച്ച കൂട് വെച്ചേക്കുന്നതാ അ ശരി ഞാൻ ഇല്ലാത്ത സമയത്ത് തേൻ വെപ്പന ഉണ്ടോ കഴിക്കാൻ കഴിക്കാൻ നോക്കട്ടെ

ോട് നാണോ മാനോ ഇല്ല വന്ന് ഇന്ന് പൈസ തന്നെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞാൽ അത്യാവശ്യം രാത്രി ആവുമ്പോ കൊണ്ട് തരും ആ എത്ര നാളെന്ന് പറഞ്ഞാൽ സെറ്റാ ഇങ്ങനെ ഓസിന് അടിക്കുന്ന അതൊരു സുഖമല്ലേ ഞാനൊക്കെ അന്യ ദിവസത്തുനിന്ന് പണിയെടുത്ത് തീരുക്കുന്നു ആണോ നിങ്ങൾ ഇവിടെ കിടന്ന് ഓസിന് ഓസിനെ അയ്യോ എന്നാ അയ്യോ പൊളിഞ്ഞേ എന്നാ പൊളിഞ്ഞേ പൊളിഞ്ഞേ എന്താ ണ്ട് അത് ഞാൻ ചെയ്തില്ലോ സബ് ഇൻസ്പെക്ടർ അല്ലേ അവരെങ്ങനെ ചെയ്യാൻ അയ്യോ ഇവിടെ പഴയ പഴയ സാധനം എടുത്ത് മാറ്റാമെങ്കിൽ ഷട്ടർ ഇടാ അതെന്നെ പഴയ സാധനം എടുത്ത് മാറ്റിയാൽ മതിയോ പഴയ സാധനം മാറ്റുന്ന എളുപ്പമാണ് ഷട്ടർ എടുത്തത് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം എറണാകുളത്ത് ഇതുപോലെ ടെസ്റ്റിന് ചെയ്തിട്ട് ആ ഫുഡ് കൊള്ളാത്തതിന് മൂന്ന് ലൈസൻസ് ആണോ തന്നെ അച്ഛന്റെ ചെയ്യാൻ ടെൻഷൻ ഒരു കടയാന്റെ ഞാൻ എന്ന മാതാ ഹോട്ടലിൽ പോയി ബിരിയാണിയും ചപ്പാത്തിയും പൊറോട്ട ഒക്കെ മേടിച്ചോണ്ട് വരാ അവര് വരുമ്പോ നമ്മുടെ ഫുഡിന്റെ മേളി വെച്ച് നമുക്ക് കൊടുക്കുക വന്ന ഹോട്ടൽ അടപ്പിക്കും നിങ്ങൾക്കാരനെ വിളിച്ചു വൃത്തിയായിട്ട് നിൽക്കാൻ പറയും വന്നട വൃത്തിയായിട്ട് നിൽക്കണം കട്ട് ചെയ്യുന്നു ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇത് കൈ കാണിച്ചേ അയ്യോ ഇതിന്റെ രക്തരക്ഷത്തോ എന്തിനാണ് ഇത്ര മാത്രം കളിച്ചു നീ ഒരു കാര്യം ചെയ്യണം അവര് വന്നു കഴിയുമ്പോഴേ ആ ചോദിക്കും എന്റെ ചോദിക്കും നീ എവിടുന്നാണ് എന്ന് ചോദിക്കും അത് എവിടെ താമസിക്കണെന്ന് വെച്ചാ നീ എന്ത് റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ലോഡ്ജി ലോഡ് നാല് കൂടെ അങ്ങനെ പറയില്ല പിന്നെ നീ എന്റെ വീട്ടിലാണ് താമസിക്കുന്നത് അയ്യോ അത് മോനാളികാരെ വീട്ടിൽ ഞാൻ റെയിൽവേ ഇന്ന് തൊട്ടാ നാളെ തൊട്ടാ വിണ്ടല്ലോ ഞെക്കി കൊല്ലും ഞാൻ ഞാൻ പറഞ്ഞു അപ്പൊ വൃത്തിയായിട്ട് അപ്പൊ അവ എന്റെ വീട്ടിലാണ് താമസിക്കുന്നത് നല്ല എന്റെ ഷർട്ട് അവിടെ കിടപ്പുണ്ട് ഷർട്ടോ മുണ്ടോ പിടുത്തോണ്ടെങ്കി വാ ഉളിച്ചു വൃത്തിയായിട്ട് നഖവം വാ ഞാൻ പറഞ്ഞേക്കാം കാണുന്ന അവര് പറയുമ്പോ ഞാൻ നമസ്കാരം നമസ്കാരം ും കിട്ടൂല ഹോട്ടലിന്റെ പേരെന്ത് കഴിച്ചിട്ട് ആൾക്കാർ എന്ന് അല്ല ഇവിടെ നല്ല അവര് ഭക്ഷണം കഴിച്ചുകഴിഞ്ഞിട്ട് ഏമ്പൊക്കെ ഞാൻ ചോദിക്കും മതിയായോ ഓ മതിയോ പറയും മതിയായി ഇവിടെ എത്ര ഉണ്ട് മാത്രം മതി അവധം മുഴുവൻ ചെയ്യാൻ അതിനുള്ള പണിക്കാരനാൻ ഭയങ്കര വൃത്തി അവൻ കുളിക്കാൻ രൂപേഷ് രൂപേഷ് ബാബു ബാബു ഞാൻ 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 ഷർട്ട് പ്രാന്ത കിട്ടിയതാണ് എടുത്തത് ഇതാണ് ബാബു എപ്പോഴും ഇവിടെ വൃത്തിയായിട്ടാണ് നിൽക്കാറുള്ളത് എന്റെ പേര് രൂപേഷ് ബാബു അസാമിലാണ് വീട് മൊലാളിയുടെ ഒരു മകനാണ് ഞാൻ മകനെ പോലെ പോലെയാണ് ഞാൻ മൊലാളിയുടെ വീട്ടിലാണ് കിടക്കണത് അല്ലാതെ മറ്റേ നാപ്പത് കൂട്ടുകാരോടല്ല പിന്നെ ഞാൻ എല്ലാ രീതിയിലും വൃത്തിയായിട്ട് ഇവിടെ കാത്തു സൂക്ഷിക്കും നമ്മടെ അടുക്കള പോലെ തന്നെ

എലിയുടെ മാളം എലിയുടെ മാളം സാർ ഇവിടെ എലിയുണ്ട് എലിയോ കാരണം ഫുഡ് പോയിസൺ എലിയുടെ മാളോ എന്താണത് ഞാനിവിടെ ഇവിടെ എലിയുണ്ട് ഇവിടെ എലിയാ സാറേ ഇല്ല ഇല്ല ഉറപ്പാ എന്താ പാമ്പും ഒക്കെ ഉള്ളപ്പോഴത്തേക്ക് എങ്ങനെ എലി വരാനുള്ള വെച്ചപ്പോ സൈഡിൽ ഒരു ചുരുട്ട കിടന്നില്ലേ നിങ്ങൾ ഇറങ്ങി വരും അധികം നോക്കേണ്ട കാര്യൊന്നും ഇല്ലേ രണ്ടര നമുക്ക് ഇത്രയും കണ്ട സ്ഥിതിക്ക് ഫുഡും കൂടെ ചെയ്തിട്ട് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചു സമാധാനോ എല്ലാ സാറേ ഇവിടുത്തെ ഫുഡ് കഴിച്ചാണ് കിടക്കുന്നത് ഫുഡ് പോയില്ലേ ഹെൽത്തിൽ വിളിക്കട്ടെ പോലീസിൽ വിളിക്കട്ടെ ശരിയല്ലല്ലോ ഇതേ നിങ്ങൾ എന്ത് എന്ത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ ഇവിടെ കണ്ടപ്പോ എനിക്ക് പതിനായിരം പിടഞ്ഞ് മേടിക്കാൻ പോയിട്ട് പിടഞ്ഞു മേടിക്കാൻ പോകുന്നു പതിനാറായിരം രൂപയുടെ ഫുഡ് കഴിച്ചിട്ട് ഇന്നും വരെ അവൻ പടഞ്ഞ ഇന്ന് തന്നെ അവൻ പടയണം ഈ സമയത്ത് സമയത്ത് ഹലോ അതെ സാറേ വിളിക്കണ നമുക്ക് ഇവരെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാം ആശുപത്രി കൊണ്ടുപോവാം സാറേ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ അറിയാലോ ഞങ്ങൾ കൊണ്ടോ ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യുമല്ലോ വിഷാം ഫുഡ് ആണെന്ന് അറിയാൻ വേണ്ടി ആ മാസത്തിൽ നിന്ന് ചെറുകൂടിൽ നിന്നെല്ലാം പുറത്തിട്ടിട്ട് ഇവര് വലിച്ചു കീറി നോക്കുമല്ലോ അങ്ങനെ നോക്കുമ്പോ ചിലപ്പോ അങ്ങനെ ചത്തുപോയ രണ്ട് പെമ്പിള്ളേരുള്ളത് സാറേണ്ടോ എനിക്ക് ഓപ്പറേഷൻ വേണ്ട ായിരുന്നോ ഫുഡിന്റെ എന്റെ കൊഴപ്പോ ഞാൻ പതിനാറായിരം രൂപ കൊടുക്കാണ്ടല്ലോ വൈകുന്നേരം കൊടുക്കാന്ന് പറഞ്ഞില്ലേ ഇനിയിപ്പോ ആഹാരം തല ഇറങ്ങി വീണാലും ആ പേരില് കടം പൂട്ടാണെങ്കിലേ ഇനി കാശ് കയറണ്ടല്ലേ അതുകൊണ്ടാ പോവാട്ടോ പോവാൻ ഇവിടത്തെ നല്ല ഫുഡാണ് മാഡം ഫുഡ് എന്നിട്ട് നമ്മൾ കഴിച്ചിട്ട് കാഴ്ച കാഴ്ചയിൽ മൊത്തത്തിൽ ഇതും കൊടുക്ക ബിരിയാണി എനിക്ക് എല്ലാ പാവവും നിങ്ങൾക്ക് ആസാമിലേക്ക് വണ്ടി കേറുക അല്ലെങ്കിൽ വേറെ കട നോക്കും രണ്ട് ിൽ തരണോ ഞങ്ങൾക്കറിയാലോ എന്താ ചെയ്യേണ്ടത് ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം ചെക്കിങ്ങിന് പോയപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചില്ലേ ഒരാഴ്ചയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നത് ലീവായിരുന്നു അറിഞ്ഞല്ലോ ഇനി റിസ്ക് എടുക്കാൻ വയ്യ അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് ഇനി റിസ്ക് എടുക്കാൻ വയ്യ ഒന്ന് സംസാരിക്കണ്ട സാർ നമുക്ക് ഒരുമിച്ച് കഴിക്കാം നമുക്ക് ഒരുമിച്ച് റിസ്ക് എടുക്കാം കേട്ടോ എടാ എന്റെ തിരക്കെന്ന് പറഞ്ഞ അവടെ തിരക്ക് രാജാ ഹോട്ടലിൽ എന്തോ തിരക്കെന്നറിയോ അവന്റെ അമ്മ അവന്റെ അണ്ണാക്കിലോട്ട് വെച്ചു കൊടുക്കുന്ന പൊറോട്ട നാലെണ്ണേ കിട്ടിയുള്ളൂ ബാക്കി മുട്ടയുടെ ഗ്രേവി ഉണ്ട് കേട്ടോ ഇത് ചിക്കൻ ബിരിയാണി കീർത്തി ഹോട്ടലിൽ ഉള്ളായിരുന്നു മാതെ പോയി അത്രയ്ക്കല്ലേ നമ്മുടെ ആളിക്കും ഇവിടെ സാധനങ്ങൾ ഉണ്ടല്ലോ നമ്മക്ക് ദിവസം പഴക്കം ചെന്നതാണല്ലോ അവർ അവര് വരുമ്പോ തന്നെ ഈ നമ്മുടെ പഴയ സാധനങ്ങൾ എല്ലാം മാറ്റണം എന്നിട്ട് ഇത് ചൂടായിട്ട് ഇത് ഫ്രണ്ടിലോട്ട് നിരത്തി നിർത്തി വെക്കണം എന്നിട്ട് നിർത്തി കൊടുത്തു നിന്നോട് സാധനങ്ങൾ മേടിക്കാൻ വരുമ്പോ അവന്റെ അണ്ണാക്കിലോട്ട് വെച്ച് കൊടുക്കണ്ടേ പാത്രം എടുത്തോണ്ട് നിരത്തി വെക്കണെന്ന് അല്ല ഇവിടെ സാധനങ്ങൾ മേടിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞത് അല്ല സാധനം ഉണ്ടാക്കിയത് മേടിച്ചോണ്ട് വരാനല്ലോ നിന്നോട് പറഞ്ഞത് അണേ പ്രാന്ത അടോണ്ടാണോ അണല്ലോ പറഞ്ഞത് നമുക്ക് അവിടെ പോയി നല്ല ഫുഡ് മേടിച്ചോണ്ട് വരണം അവര് വരുമ്പോൾ അവൻ്റെ അണ്ണാൻ്റെ വെച്ച് കൊടുക്കണം പറയാനൊന്നു പാത്രം എടുത്തോണ്ട് നോളിരിക്കാതെ ചെറിയ ഇതുള്ള അനീന ഗുളിയ ഒന്നും കഴിച്ചില്ല അതിന്റെ പുള്ളിക്ക് ചെറിയൊരു പ്രാന്ത ഉള്ളത് അസുഖം അസുഖമുള്ള അണ്ണാ മൂത്താന്ന് നോക്കത്തില്ല നിനക്കാ ഭ്രാന്ത ഞാൻ പറഞ്ഞത് എന്നെക്കൊണ്ടൊന്നും പറപ്പിക്കരുത് പ്രാന്ത ചെറിയ വട്ടറുണ്ട് ഇതൊക്കെ എന്തിനാണ് പറയുന്നത് ഇങ്ങോട്ട് വാ എടാ ആ അല്ല ഞാൻ എന്താ വാട്ടി പൊളിഞ്ഞ കൊട്ടേ കയറി എനിക്കാ എന്റെ ഞാനേ ചിക്കൻ ബിരിയാണി അമേരിക്കയെ കൊണ്ട് കൊടുത്തിട്ട് അത് ഡൽഹി വഴി പോയി അവളെ എനിക്ക് പിന്നെ നിർത്തി പിന്നെത്തിരി സമാധാനോ ഇനി പ്രത്യേകിച്ചൊന്നും വേണ്ടല്ലോ പത്തുമണിയാട്ടാ സാറേ കോഞ്ഞ തമാശേൻ്റെ അടുത്ത് പറയരുത് കട പൂട്ടാനാണ് പറഞ്ഞത് ഇവിടെ നല്ല ഭക്ഷണമില്ലെന്നുള്ള ഉറപ്പായി ഇൻസ്പെക്ഷൻ വന്ന ആളെ നിലയിൽ എനിക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടി വരും ആരും 2000 രൂപ എടുത്ത് കൊടുക്കണ്ട അങ്ങോട്ട് കൈകൂലിയാ നിന്നെ കൈകൂലി ഇതൊക്കെ നേരെ വന്ന് നടക്കോ ആയിക്കോളൂ കൊടുക്ക് കൊടുക്ക് നീടാടാ ഏടാ ഒന്നാങ്ങോട്ട് സപ്ളമെ ഇല്ല ആ തേൻവിച്ചാ ഗായി പൈസ സാറേക്കൊണ്ട് കേറി പോന്ന് സാറേ ഇത് സാർ സർ സാറേ എന്താ ഇത് സാറേല്ല ഫോട്ടോ എടുക്കാനാണ് 2000ന്റെ ഗാന്ധിജിയോള്ളേ ഗാന്ധിജി കണ്ടിട്ട് ഇതെന്തിനാ കൈകൂലി കൈകൂലി ആർക്ക് സാർനാ ങേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേ സാർ കൈക്കൂലി വാങ്ങി നാളാണെന്ന് തോന്നുന്നുണ്ടോ ഇവിടെ കൈക്കൂലി വാങ്ങിക്കത്തില്ല പിന്നെ ജിപേ ഫോൺ എന്റെ അടുത്ത് പറയുന്നില്ല ഞാൻ പറഞ്ഞിട്ട് അപ്പൊ കുഴപ്പമില്ല മായം ചേർത്ത ഭക്ഷണപദാർത്ഥത്തിൽ കൊടുക്കുന്ന സ്ഥാപനമാണത് അങ്ങനെയുള്ള സ്ഥാപനം വെച്ചു കൊടുത്തില്ല ഞങ്ങള് ഇൻസ്പെക്ഷൻ വന്ന് സാറേ പൂട്ടി അത്രേ ഉള്ളൂ അല്ല സാറേ ഞാൻ നിങ്ങൾ നിങ്ങൾ ഡ്യൂട്ടി നിങ്ങളുടെ ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യുന്നു നാളെ രാവിലത്തെ പത്രത്തിൽ വരും തിരുവനന്തപുരം അഞ്ച് കടലടച്ചു ആ കൊടുത്തോണ്ട് സാർ ആര് കിട്ടു തന്ന പൈസ ഇങ്ങോട്ട് വാ എനിക്ക് കാരണം ആ ശബ്ദം എന്താക്കണി സാർ ആര് പൂട്ടാൻ പോലെ എന്തിനാ എന്റെ പൈസ എന്തായിരുന്നു കേട പറയുന്നത് നാളെ രാവിലത്തെ പത്രത്തിൽ വരും തിരുവനന്തപുരം ജില്ലയിലെ അഞ്ച് ഹോട്ടൽ പൂട്ടി എന്നേ വരൂ ഈ ഹോട്ടലിന്റെ പേരോ ഇതിന്റെ ഓണറുടെ പേരോ ഈ സ്ഥലമോ ഒന്നും കാണില്ല അതിന്റെ ക്രെഡിറ്റ് നിങ്ങളെ കാര്യം ഞങ്ങളുടെ കാര്യം നടക്കും ഇപ്പൊ